അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ പെട്ടെന്ന് വന്നിട്ടുണ്ട്. എക്സാം എല്ലാം കഴിഞ്ഞിട്ട് പതിയെ തുടങ്ങാമെന്നാ വിചാരിച്ച് എക്സാം ഏപ്രിലേക്ക് മാറ്റിയത് കൊണ്ട് വീണ്ടും കഥ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കഥ വായിച്ച് കൂടെ തന്നെ കൂടണേ. ശ്രീകാശി പാർട്ട് 15. ഞാൻ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഇന്നലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുമല്ല, രാവിലെ നേരം വെളുക്കും മുമ്പ് അവൾ അവിടെ നിന്നും ടെറസിൽ നിന്നും കോണി വെച്ച് ഇറങ്ങുന്നതും കണ്ടിരുന്നു. അവളെ ഫോളോ ചെയ്തു പോയപ്പോൾ അവൾ അമ്പലത്തേക്കായിരുന്നു. പിന്നെ അവളെ കാണാനില്ല. അയാൾ അത് പറഞ്ഞു നിർത്തിയതും കാർത്തിക് അയാളെ തല്ലിക്കഴിഞ്ഞിരുന്നു. എന്നിട്ടെവിടെ അവൾ? എന്നിട്ടിപ്പോ അവളെ കാണാനില്ലെന്നും പറഞ്ഞു വന്നിരിക്കുന്നു. എനിക്ക് വേണം അവളെ, കിട്ടിയേ പറ്റൂ. കാർത്തിക്, അവൾ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും എനിക്കവളെ വേണം. എൻ്റെ സ്വപ്നങ്ങൾക്കാണ് നിമിഷം നേരം കൊണ്ട് അവൾ തകർത്തെറിഞ്ഞത്. ആരെ കൊന്നിട്ടാണെങ്കിലും ശരി, അവൾക്ക് വയസ്സ് 22 ആകുമ്പോഴേക്കും എൻ്റെ അടുത്ത് ഉണ്ടായിരിക്കണം. വിജയൻ. അയാൾ അതും ദേഷ്യത്തിൽ പറഞ്ഞു ഇറങ്ങിപ്പോയി. എല്ലായിടത്തും നോക്കി അമ്മാവ, അവളെ കണ്ടില്ല. ശരത്, ഈ കുഞ്ഞിത് എവിടെയാ പോയേ? അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി കാണുമോ? അമ്മാവൻ, അവിടേക്ക് തന്നെ എങ്ങനെ പോകാനാ? അതത്ര സുഖമുള്ള കാര്യമല്ലെന്ന് അവൾക്കും അറിയും. ആരവ്, പിന്നിത് എവിടെ പോയി? അമ്മാവൻ, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വിശ്വാസം എന്ന് പറയുന്നത് നഷ്ടമായ പിന്നെ തിരിച്ചു കിട്ടാൻ അത്ര എളുപ്പമുള്ളതൊന്നുമല്ലല്ലോ. ഇവിടെ ഓരോ ബഹളം പ്രശ്നവുമായപ്പോ ഇതിനേക്കാൾ നല്ലത് എങ്ങോട്ടെങ്കിലും പോകുന്നതാവുമെന്ന് വിചാരിച്ചു കാണും കിഷോർ. കാശി ഒന്നും മിണ്ടാതെ എല്ലാം കേട്ട് നിന്നു. ഛേ, ഇവളിതെവിടെ പോയി? ഇനി ആ കാശിയോട് ഞാൻ എന്തു പറയും? അവളെ എങ്ങനെയെങ്കിലും ഒന്ന് വിവാഹം ചെയ്യണമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴാണ് അവൾ ഈ പണി കാണിച്ചത്. ഇനി എന്തു ചെയ്യും? കാശി ആത്മാ. കാശി ദേഷ്യത്തിൽ അവിടെ നിന്നും എണീറ്റു പോയി. അപ്പ പ്ലീസ് അപ്പ, അവളിവിടെ അപ്പ അപ്പ, അവൾ എങ്കെ ഇരുക്കാം, അവൾ എങ്കിട്ടാ നൻപങ്കായിരുപ്പാം. ഗൗരി ഗൗരി അവരോട് കെഞ്ചുന്നതെല്ലാം ശ്രീ നോക്കി നിന്നു. ശ്രീ അവിടെ കർട്ടണിന്റെ മറവിൽ നിന്നു.
സന്തോഷമായിരിക്ക്. അപ്പക്കാ മതിപ്പാങ്ക. അപ്പ അത് കേട്ടതും അവൾ സന്തോഷത്തോടെ ശ്രീയുടെ അടുത്തു പോയി നിന്നു. അപ്പ സമ്മതിച്ചു. ഇനി നീ ഇവിടെ ധൈര്യമായി നിന്നു. നിനക്ക് ആരുമില്ലെന്ന് ഇനി പറയരുത്. നിനക്ക് ഞാനുണ്ട് ഒരു സഹോദരിയായിട്ട്, കേട്ടല്ലോ ഗൗരി. അവളുടെ വാക്ക് കേട്ട് അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. വാ ശ്രീ, ഇനി കുറേ പറയാനുണ്ട്. ഗൗരി അതും പറഞ്ഞു അവളെ ഗൗരി അവളുടെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. 2 ദിവസത്തെ പരിചയമുള്ളൂ എങ്കിലും മോൾക്ക് അവളെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. പാവം കുട്ടി, ആ കുട്ടിക്ക് ആരുമില്ല. അവളെ ആരോ പറഞ്ഞു വഞ്ചിച്ചു പോലും. അങ്ങനെ അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും ഇറങ്ങി വന്നതാണ് അമ്മ. അവൾ മുഖത്തിൽ സന്തോഷമാ പാർക്ക വേണ്ടും. എൻ്റെ പൊന്നു ശ്രീ, നീ ഇങ്ങനെ ഇരിക്കാതെ, സങ്കടത്തോടെ ഇരിക്കാതെ, നിനക്കിനി ഇവിടെ ഞാനില്ലേ? ഗൗരി, നീ എത്ര പെട്ടെന്നാ എന്നെ ഇവിടെ നിർത്താൻ ആഗ്രഹിച്ചു പോയത്. ഇതിനു മാത്രം നിനക്ക് എന്താ എന്നെ ഇഷ്ടമായത്? ശ്രീ, ഓ, നീ ഇതാണോ ഇപ്പോഴും ആലോചിക്കുന്നത്? നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഒത്തിരി സങ്കടമുള്ള കുട്ടിയാണെന്ന്. പിന്നെ ആരുമില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് നിന്റെ ആരെങ്കിലും ആവണമെന്ന് തോന്നി. പിന്നെ ഞാൻ ഒറ്റ കുട്ടിയായി വളർന്നത് കൊണ്ട് എനിക്കൊരു സഹോദരി വേണമെന്ന് തോന്നിയിരുന്നു. അതാണ് നീ. ഇനി അതൊന്നും ആലോചിക്കണ്ട ഗൗരി. പക്ഷേ ഇവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ വേണം. ശ്രീ, നീ ഡിഗ്രി കഴിഞ്ഞതല്ലേ? നിനക്ക് നല്ലൊരു ജോലിയുണ്ട് ഇവിടെ. ഇവിടെ ഗ്രാമത്തിലെ കുട്ടികളാരും അധികം പുറത്തേക്ക് പഠിക്കാനൊന്നും പോകില്ല. അപ്പോ നീ അവർക്ക് പഠിപ്പിച്ചു കൊടുത്താ മതി. അപ്പോ നിനക്കൊരു ജോലിയുമായല്ലോ. ഗൗരി. ശ്രീ അത്ഭുതത്തോടെ നോക്കി അവളെ. ആ, പിന്നെ എന്താ പറയുക, ഒത്തിരി പറയാനുണ്ട്. എനിക്ക് ഗ്രാമത്തിലൊരു കാശി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ആ ലെവനെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? ആ, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ കണ്ണിൽ ഞാൻ വലിയ അഹങ്കാരിയാ. എന്നെ കണ്ണിനു നേരെ കണ്ടൂടാ. പണ്ട് എല്ലാം എന്നും എന്തെങ്കിലും പറഞ്ഞു എന്നെ ദേഷ്യം പിടിപ്പിച്ച് പിടിപ്പിച്ചു ഒടുവിൽ എനിക്കങ്ങ് ഇഷ്ടമായി. പക്ഷേ ഇപ്പൊ കുറച്ചായിട്ട് അധികം മിണ്ടാനൊന്നും വരില്ല. പണ്ട് വെറുതെ എന്നെ ദേഷ്യപ്പെടുത്താനെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ മറുപടി തന്നാലായി. ഗൗരി.
അതും പറഞ്ഞു കിടക്കയിലേക്ക് ചാടിയിരുന്നു കൊണ്ട് അവൾ പറഞ്ഞതും ശ്രീ അത് കേട്ട് ഞെട്ടി. ഇവിടെയും കാശിയുണ്ടോ? അറിയാതെ അവളത് പറഞ്ഞതും. എന്തു പറ്റി, നിന്റെ അവിടെയും കാശിയുണ്ടായിരുന്നോ? ഗൗരി. അങ്ങനെയൊരു കാശിയായിരുന്നു എനിക്കിഷ്ടം. ഒടുവിൽ എല്ലാം വെറുതെ ആയിരുന്നു എന്ന് പിന്നെയാ അറിയുന്നത്. ശ്രീ. അതും പറഞ്ഞ് അവളൊരു ദീർഘശ്വാസം വിട്ടു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ എന്തോ ഒരു ഇതുണ്ടെന്ന്. കണ്ടില്ലേ, നമ്മൾ പ്രണയിക്കുന്നവരുടെ പേര് പോലും ഒരേപോലെയാ. ഗൗരി. രണ്ടുപേരും അന്ന് ഒത്തിരി സംസാരിച്ചു. സ്ത്രീക്ക് ഇതുവരെ തോന്നാത്ത ഒരു സന്തോഷം അവിടെ തോന്നിത്തുടങ്ങിയിരുന്നു. നമുക്ക് പെട്ടെന്ന് കിടക്കാം, രാവിലെ നമുക്ക് ചന്തയിൽ പോകാം. അവിടെ നിന്നും ഒത്തിരി സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. നീ ഇങ്ങനെയെല്ലാം പോയിട്ടുണ്ടോ? ഗൗരി. അവിടെ സിറ്റിയല്ലേ, അപ്പോ വലിയ മാളുകളെല്ലാമാണ്. ശ്രീ. നമുക്ക് നാളെ കാണാം. ഗൗരി. രണ്ടുപേരും ഒപ്പമായിരുന്നു കിടന്നത്. ഇവൾ ശരിക്കും ഒരു സഹോദരിയെ പോലെ ഫീൽ ചെയ്യുന്നു. ശ്രീ ആത്മാ. രാവിലെ തന്നെ രണ്ടുപേരും ജീപ്പിൽ യാത്ര തിരിച്ചു. ജീപ്പ് വിടുന്നത് ഗൗരിയായിരുന്നു. തൊട്ടപ്പുറത്തെ സീറ്റിൽ ശ്രീയുമുണ്ട്. പുറകിൽ ചെട്ടിയാരുടെ കുറേ ആളുകളുമുണ്ട്. ഈ അപ്പാവോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ ഇവരെയൊന്നും എൻ്റെ കൂടെ വിടരുത് എന്ന്. പറഞ്ഞ മനസ്സിലാവണ്ടേ? ഗൗരി. നീ തനിച്ചു പോകുന്നത് പേടിച്ചാകും. ശ്രീ. പിന്നെ ഈ ഗ്രാമത്തിൽ എത്ര പേരുണ്ട്, അവർക്കാർക്കുമില്ലാത്തൊരു സംരക്ഷണം. ഗൗരി അത് കേട്ട് ശ്രീയൊന്ന് പുഞ്ചിരിച്ചു. ചന്ത എത്തിയതും അവരെല്ലാം ഇറങ്ങി നടന്നു. ഇന്ന് എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാശിയെ കാണാനുള്ള അവസരം കിട്ടും. ഗൗരി പതിയെ സ്ത്രീയോടായി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവരുടെ കൂടെ പുറകിൽ തന്നെ ചെട്ടിയാരുടെ ആളുകളുമുണ്ട്. ഗൗരി കാണിച്ചു കൊടുക്കുന്ന പച്ചക്കറിയെല്ലാം ചെട്ടിയാരുടെ ആളുകൾ സഞ്ചിയിൽ നിറക്കുന്നുണ്ട്. എന്തോ പറഞ്ഞു ഗൗരി തിരിയുമ്പോഴാണ് അതിലൂടെ ഒരു കുട്ടിയോട് സംസാരിച്ചു കൊണ്ടുവരുന്ന കാശിയെ കാണുന്നത്. അത് കണ്ടതും ഗൗരി പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് ശ്രീയെ വിളിച്ചു. നീ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാശിയെ കാണാം. ഗൗരി അത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി.
തുടരും. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് കഥ എഴുതുന്നത് എന്നറിയാം. എങ്കിലും കഥ പഴയതുപോലെ കേൾക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.